ഓം ശ്രീ മഹാദേവിയേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഇനി എഴുപത്താറ് തൊട്ട് എൺപത് വരെ പദ്യം. ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്രക്ഷേത്രജ്ഞപാലിനി ക്ഷയവർത്തി വിനിർമുക്ത ക്ഷേത്രപാല സമർച്ചിത വിജയാ വിമല വന്ദ്യ വന്ദാരുജനവത്സല വാഗ്വാദിനി വാമകേശി വന്യമണ്ഡലവാസിനി ഭക്തിമത്കൽപ്പലതിക പശുപാശ വിമോചിനി സംഹൃതാശേഷപാഷണ്ഡ സദാചാരപ്രവർത്തിക താപത്രയാഗ്നിസന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക തരുണീ താപസാരാധ്യ ധനുമധ്യ തമോഭക ചിതിതൽപദലക്ഷ്യാർത്ഥ്യ ചിദേകരസരൂപിണി സ്വാത്മാനന്ദലവീഭൂത ബ്രഹ്മാദ്യാനന്ദസന്തതി. പദാനുപദം. ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്രക്ഷേത്രജ്ഞപാലിനി ക്ഷയവൃത്തി വിനിർമുക്ത ക്ഷേത്രപാല സമർച്ചിത വിജയ വിമല വന്ദ്യ വന്ദാരുജന വത്സല വാഗ്വാദിനി വാമകേശി വന്യമണ്ഡലവാസിനി ഭക്തിമത് കൽപ്പലതിക പശുപാശ വിമോചിനി സംഹൃത അശേഷ ഭാഗണ്ഠ സദാ ആചാരപ്രവർത്തിക താപത്രയാഗ്നി സന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക തരുണി താപസ ആരാധ്യ ധനുമധ്യ തമോപഹ ചിതി തത്പദ ലക്ഷ്യാർത്ഥ്യ ചിദേക രസരൂപിണി സ്വാത്മാനന്ദ ലവീഭൂത ബ്രഹ്മാദി ആനന്ദ സന്തതി. അർത്ഥം: ക്ഷേത്രസ്വരൂപ വിഭിന്ന ജന്തുശരീരങ്ങളുടെ ആകൃതിയെ പൂണ്ടവൾ, ക്ഷേത്രേശി എല്ലാ ശരീരങ്ങളുടെയും ഉടമ, ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി ജീവശരീരത്തെയും അതിനെ അറിയുന്ന ഈശ്വരനെയും നിലനിർത്തുന്നവൾ, ക്ഷയവൃത്തി വിനിർമുക്ത ഒരിക്കലും ചുരുങ്ങലോ വികസിക്കലോ ഇല്ലാതെ പരിപൂർണയായി നിലകൊള്ളുന്നവൾ, ക്ഷേത്രപാല സമർച്ചിത ക്ഷേത്രപാലൻ എന്ന താന്ത്രിക മൂർത്തിയാൽ ആരാധിക്കപ്പെടുന്നവൾ, വിജയ എപ്പോഴും വിജയം പ്രാപിക്കുന്നവൾ, വിമല യാതൊരു അഴുക്കുകളുമില്ലാത്തവൾ, വന്ധ്യ ദേവാസുര മാനുഷ ഋഷി സർവരാലും സദാകാലം വന്ദിക്കപ്പെടുന്നവൾ, വന്ദാരുജനവത്സല അപ്രകാരം വന്ദിക്കപ്പെടുന്നവരോട് എപ്പോഴും വാത്സല്യമുള്ളവൾ, വാഗ്വാദിനി വാക്കുകളെ പുറപ്പെടുവിക്കുന്നവൾ, വാമകേശി മനോഹരമായ മുടിയുള്ളവൾ, വന്യമണ്ഡലവാസിനി അഗ്നിയുടെ ഏഴ് മണ്ഡലങ്ങളിലും ദശകലകളിലും വസിക്കുന്നവൾ, ഭക്തിമത് കൽപ്പലതിക ഭക്തന്മാർക്ക് ആഗ്രഹിക്കുന്ന എന്തും ലഭിക്കുന്ന പൂവല്ലിയായവൾ, പശുപാശ വിമോചിനി പശുത്വം അഥവാ ജീവവികാരങ്ങളുടെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുന്നവൾ, സംഹൃതാശേഷപാഷണ്ഡ സനാതനധർമ്മത്തിന് വിരുദ്ധമായ പ്രവണതകളെ ഇല്ലായ്മ ചെയ്യുന്നവൾ. സദാചാര പ്രവർത്തിക, എപ്പോഴും നന്മയുണ്ടാക്കുന്ന ആചാരങ്ങളെ നിർദ്ദേശിച്ചവർ. താപത്രയാഗ്നി സന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക, ജനന മരണ കർമ്മരൂപമായ മൂന്ന് തീനാമ്പുകളുടെ ചൂടേറ്റ് പുളയുന്നവർക്ക് ആശ്വാസമായ ശീതള ചാന്ദ്രപ്രകാശമായവൾ. തരുണി, സദാ യുവതിയായവൾ. താപസാരാധ്യ, നിത്യയൗവനമായ നിജരൂപം ഇന്ദ്രിയ സംയമത്തോടു കൂടിയവരാൽ തന്നെ ആരാധിക്കപ്പെടുന്നവൾ. ധനുമധ്യ, ഒതുങ്ങിയ അരക്കെട്ടുള്ളവൾ. തമോപഹ, അജ്ഞാന ഇരുളിനെ ഇല്ലാതാക്കുന്നവൾ. ചിതി, ജ്ഞാനമാകുന്ന അഗ്നിയാൽ കർമ്മമാകുന്ന വിറകിനെ എരിച്ച് ആനന്ദമാകുന്ന മഴയെ പെയ്യ്ക്കുന്ന ചേതന യാഗകുണ്ഡമായവൾ. തത്പദ ലക്ഷ്യാർത്ഥ, തത് അഥവാ അത് എന്ന് എവിടെ ഉദ്ദേശിക്കുന്നുവോ അവൾ. ഉപനിഷത് പ്രസിദ്ധമായ തത്വമസി, അത് നീയാകുന്നു എന്നതിലെ അത്. ചിദേകരസരൂപിണി, ചൈതന്യ ആനന്ദം അഥവാ ആധ്യാത്മിക സുഖം എന്ന ഏകഭാവം ഉള്ളവൾ. സ്വാത്മാനന്ദ ലവീഭൂത ബ്രഹ്മാദ്യാനന്ദ സന്തതി, തന്റെ ആത്മാനന്ദത്തിന്റെ അല്പാംശം കൊണ്ട് തന്നെ ബ്രഹ്മാദി ദേവതകൾക്ക് ആഹ്ലാദം നൽകുന്നവൾ. ഹരിയോ.